ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇന്നത്തെ ഉച്ചയൂണ് എന്താന്ന് നോക്കാം. ചോറ്, വെണ്ടയ്ക്ക ഫ്രൈ, മോര് കാച്ചിയത്, ചീരത്തോരൻ, തേട് കറി. നമുക്ക് ചോറ് വിളമ്പാം. എല്ലാവരും കഴിച്ചോ ചോറ്? ചോറ് വിളമ്പാം. ചോറിട്ട് ചോറിട്ട് വെണ്ടയ്ക്ക ഫ്രൈ, ചീരത്തോരൻ. എല്ലാവർക്കും എന്താണ് spetial? കമന്റ് ചെയ്യണേ. ചീരത്തോരൻ, മീൻകറി, കുടംപുളി ഇട്ട് വെച്ച മീൻകറി, ഏട്ടയോ ഇങ്ങനത്തെ എന്തോ മീന, ഏട്ട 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 മീൻ. കറി ഒഴിക്കാം. ഒഴിക്കാം. എല്ലാവർക്കും എന്താ spetial? കമന്റ് ചെയ്യണേ. അടമാങ്ങ അച്ചാറ്, ഉണക്ക ഉണക്ക മാങ്ങയില്ലേ, അത് അച്ചാറിട്ടതാ, ഉണക്ക മാങ്ങ അച്ചാർ. കാന്താരിയും കൂടെ വെക്കാം. കാന്താരി ഉപ്പിലിട്ടത്, കാന്താരി മുളക് ഉപ്പിലിട്ടത്. ഡബിളോളിക്ക ഉപ്പിലിട്ടത്, ലവലോലിക്കായോ അങ്ങനെ എന്താ പറയും നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാ പറയുന്നത്? ലവലോലിക്ക ഉപ്പിലിട്ടത്. ഇന്നത്തെ spetial എല്ലാം തട്ടിക്കൂട്ടുകറിയാണ്.
വെണ്ടയ്ക്ക ഫ്രൈ, ചീരത്തോരൻ, കാന്താരിമുളക് ഉപ്പിലിട്ടത്, അടമാങ്ങ അച്ചാർ, അടമാങ്ങ അച്ചാർ അതായത് ഉണക്കമാങ്ങ അച്ചാറിട്ടത്, ഏട്ടക്കറി, മോര് കാച്ചിയത്, ഡബ്ലോളിക്ക ഉപ്പിലിട്ടത്. എന്നാൽ കഴിച്ചാലോ? എല്ലാവരും കഴിച്ചോ? ഇന്നെന്താ എല്ലാവർക്കും സ്പെഷ്യൽ? കമന്റ് ഇടണേ. ഇവിടെ നല്ല മഴ പെയ്യുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ?